ഇവർ വിളി കേൾക്കുന്ന അവിടെ വിളിച്ചോണ്ട് ഇവരെല്ലാം കൂടെ ഓടുന്നു ഇങ്ങ് മുകളിലോട്ട്. അപ്പം ഞാൻ വിചാരിച്ചു പാമ്പ് അങ്ങനെ വന്നോ ഇനി എന്തോ.
നീര് വന്നു പോയി. ഇപ്പാണ്ട് ഐസ് വെച്ചാണ് ഇത്രയും താന്നത്. ആണ്ട ഈ നെറ്റിയിൽ ഇങ്ങനെ.
എല്ലാവരും ഓടി രക്ഷപ്പെട്ടുകൊണ്ട് ബാക്കിയുള്ളവരെ കടിച്ചോളൂ.
നമ്മുടെ നഗരൂരിൽ ഇന്നിപ്പോൾ എല്ലാവരും അറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വാർത്തയാണ് തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് കടന്നലിൻ്റെ കുത്തേറ്റ ഒരു വാർത്ത. നമ്മുടെ നഗരൂർ ഗ്രാമപഞ്ചായത്തിലെ 8-ാം വാർഡിൽ ഉൾപ്പെടുന്ന തൊഴിലുറപ്പ് തൊഴിലാളികൾക്കാണ് നഗരൂർ പുല്ലുതോട്ടം എരമം, പുല്ലുതോട്ടത്തിന് എരമത്തിനും ഇടയിലുള്ള ഈ ഒരു ഭാഗത്ത് അവർ തൊഴിലുറപ്പ് ജോലിയിൽ ഏർപ്പെട്ടുകൊണ്ടിരുന്ന സമയത്താണ് ഈ ഒരു കടന്നൽ കൂട്ടത്തിൻ്റെ കുത്തേൽക്കുന്നത്. അപ്പോൾ സംഭവമായിട്ട് ബന്ധപ്പെട്ട് ഏതാണ്ട് 10ഓളം സ്ത്രീകളാണ് ഇപ്പോൾ നമ്മുടെ നഗരൂർ കേശവപുരം ഹോസ്പിറ്റലിൽ ചികിത്സയിൽ ഇപ്പോൾ കഴിയുന്നത്. സീരിയസ് ആയിട്ട് കഴിയുന്ന പേഷ്യൻസും ഉണ്ട് എന്നാണ് അറിയാൻ സാധിച്ചത്. ഈ ഒരു സംഭവമായിട്ട് ബന്ധപ്പെട്ട് നമ്മളിപ്പോൾ ഈ ഒരു കേശവപുരം ഹോസ്പിറ്റലിൻ്റെ മുന്നിലാണ് നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ തൊഴിലുറപ്പിൻ്റെ തന്നെ മേറ്റ് ഉൾപ്പെടെയുള്ള ആൾക്കാരുണ്ട്. എന്താണ് സംഭവിച്ചത്, എങ്ങനെയാണ് ഇത് സംഭവിച്ചത് എന്നുള്ളത് കൃത്യമായിട്ട് അവരോട് തന്നെ ചോദിക്കാം.
നമ്മൾ രാവിലെ പതിവ് പോലെ ആ സമയത്ത് വന്ന് നമ്മളാ മാറ്റ് അളന്നിട്ട് വന്ന് നമ്മളെ നമ്മട്ടിയെല്ലാം കൊണ്ട് നമ്മൾ ജോലി ചെയ്യാനായിട്ട് ഇറങ്ങി. അപ്പം ഇത് ഇങ്ങനെ മരത്തിലിരിക്കുന്ന നമ്മളാരും കണ്ടില്ല.
ഏത് ഭാഗത്തായിരുന്നു ജോലി?
അത് നമ്മളെ കടവള അങ്ങ് പുല്ലുതോട്ടം റോഡ്.
പുല്ലുതോട്ടം.
ആ, കടവള പുല്ലുതോട്ടം റോഡ്, ഇരമം
അവിടെ ഇത് നഗരൂർ ഗ്രാമപഞ്ചായത്ത് 8-ാം വാർഡിലായിരുന്നു.
നഗരൂര് പഞ്ചായത്ത് 8-ാം വാർഡ്. ആ, 8-ാം വാർഡ്.
എത്ര മണിക്കായിരുന്നു?
ഒരു 10, 9:30.
രാവിലെ 9:30-ക്കായിരുന്നു.
ആ, രാവിലെ 9:30-ക്ക്. ഓ,
ഓക്കെ. എന്താ അങ്ങനെ സംഭവിച്ചത്?
നമ്മൾ വെട്ടാനായിട്ട് ഇറങ്ങിയപ്പോഴത്തേന് വെട്ടിയപ്പോഴത്തേന് ഇതിങ്ങനെ പറന്ന് വന്നപ്പം തന്നെ വന്ന് ഒന്ന് രണ്ട് പേരെ കൊത്തിയപ്പം തന്നെ എല്ലാവരും നമ്മൾ ഓടിയപ്പം കൂടെ വന്ന് ബാക്കിയുള്ളവരെയും കൊത്തി. 10 പേരെ. അതങ്ങ് ഓടിഞ്ഞ് നമ്മളിഞ്ഞ് ഇവിടെ ആ പെരയിടം മാറി കിളയ്ക്കുന്ന പെരയിടം മാറി ഇങ്ങ് റോഡിൽ വന്നിട്ടും കൂടെ വന്നാണ് 10 പേരെ കടിച്ചത്. അതിൽ 2 പേർക്ക് നല്ല കടി കിട്ടി. തലയിലും കയ്യിലും വയറിലൊക്കെ നല്ല കടി കിട്ടി. പിന്നെ എല്ലാവരും കൂടെ 10, 30 പേര് 35 പേരോളം പണിക്കുണ്ടായിരുന്നു. എല്ലാവരും ഓടി രക്ഷപ്പെട്ടുകൊണ്ട് ബാക്കിയുള്ളവരെ കടിച്ചോളൂ.
കടന്നലിന്റെ കുത്ത് കിട്ടിയില്ല.
അല്ലെങ്കിൽ എല്ലാവരും കുത്തു കിട്ടിയേനെ. അങ്ങനെ നമ്മൾ ഓടി രക്ഷപ്പെട്ട് അപ്പോൾ തന്നെ നമ്മളെ മാറ്റി നമ്മളെ വാർഡ് മെമ്പറെ വിളിച്ചു. ആ വാർഡ് മെമ്പർ ഓടി വന്ന് ആംബുലൻസ് വന്ന് 10 പേരെ കൂടെ ആംബുലൻസ് കയറ്റി.
10 പേർക്ക് മൊത്തം പറ്റി.
10 പേർക്ക് കയറ്റൂല. പിന്നെ നമ്മളത്തെ അവരുടെ അവസ്ഥ കണ്ട് കയറ്റി. ഇവരെ തലയിലൊക്കെ കടിച്ചവർക്ക് നല്ല വേദനയായിരുന്നു. അങ്ങനെ വന്ന് പിന്നെ പുറകെ നമ്മളെ ആട്ടോയിൽ വേറ്റുള്ളവർ വന്ന് പിന്നെ പെട്ടെന്ന് ചികിത്സ കിട്ടി. ഇഞ്ചക്ഷൻ ഗുളിക ഒക്കെ കിട്ടി. ഇപ്പം ഇത്തിരി കുറവുണ്ട്, എല്ലാവർക്കും കുറവുണ്ടെന്ന് 2 പേർക്ക് മാത്രം ഒഴിച്ച് മറ്റുള്ളവർക്കൊക്കെ കുറവുണ്ട്.
പേർക്കായിരുന്നു?
നമ്മൾ മൊത്തം 10 പേർക്കാണ് കടിയേറ്റത്. കൂടുതലും തലയ്ക്കാണ് കൂടുതലും കിട്ടിയത്. അപ്പോൾ അവർക്കൊക്കെയാണ് കൂടുതലും പ്രശ്നങ്ങളുള്ളത്. ചെറിയ വേദനകളും അവർക്ക് വേദന കുറവില്ല എന്നാണ് പറയുന്നത്. എന്നാലും ചെറിയൊരു ഇഞ്ചക്ഷൻ ഡ്രിപ്പൊക്കെ കൊടുത്തായിരുന്നു. പിന്നെ ബാക്കിയുള്ളവർക്കൊക്കെ അങ്ങ് കൂടോടെ ഇളകി വരികയാണ് ചെയ്തത്. പിന്നെ ഞങ്ങളൊക്കെ മുന്നോട്ടാണ് നിന്നത് ഇച്ചിക്കൂടി. അതുകൊണ്ട് ഞങ്ങൾക്കങ്ങ് പ്രശ്നമില്ലായിരുന്നു. ആ താഴെ നിന്നവർക്കാണ് കൂടുതലും കടിയേറ്റത്.
പുല്ല് ചെത്തുകയായിരുന്നു. ചെത്തിക്കൊണ്ടിരുന്നപ്പോഴത്തേക്കും ഞാനാണ് ആദ്യം പറഞ്ഞ കടന്നിത് പത്തായ കടന്നലാണ് എന്തോ പറക്കുന്നു എന്ന് പറയുന്നതിന് മുന്നേ കുത്ത് അങ്ങ് കിട്ടി. കയ്യിലും മുതുകിലുമായിട്ട് എനിക്ക് കുത്തി. പെട്ടെന്ന് ഞാൻ ഓടി. തലയിലൊരു ഷാള് കെട്ടിയിരുന്നു. ഷാളിലൊക്കെ പറ്റിയിരിക്കുന്നതിനെ വീണ്ടും കുത്തുന്നതുകൊണ്ട് അതെടുത്തെറിഞ്ഞിട്ട് ഓടി. അപ്പോഴേക്കും ഓടിയ കൂട്ടത്തിലെ ഓരോരുത്തരെയും കടന്തൽ കടിക്കുന്നു. എനിക്ക് കിട്ടി കയ്യിൽ മുതുകിൽ ഒക്കെ കിട്ടിയായിരുന്നു. 3-4 കുത്തോളം എനിക്ക് കിട്ടിയായിരുന്നു.
ഇപ്പൊ എങ്ങനെയുണ്ട്?
ഇപ്പം കുറേശ്ശെ വേദന കുറഞ്ഞു വരുന്നു.
കുറഞ്ഞു വരുന്നു.
ഇവിടെ വന്ന് ഇഞ്ചക്ഷനൊക്കെ എടുത്ത് വെച്ചിട്ട് കുറച്ച് കുറഞ്ഞു.
അവിടുന്ന് ആംബുലൻസിലാണ് കൊണ്ടുവന്നത്.
ഐസ് കട്ട വെച്ച്, ഐസ് കട്ട വെച്ച്.
അവിടുന്ന്
ജോലിക്ക് നമ്മൾ ഇറങ്ങി ചെത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു.
തന്നെ
കാടുണ്ട്, തേക്കല ശരിക്കും ഈ പൊക്കം കിടക്കുന്നു, അതിൽ പുല്ലും പൊടിച്ച് കിടക്കുന്നു. നമ്മളിങ്ങനെ നമുക്ക് അളന്ന് തന്നപ്പോൾ ചെത്തിക്കൊണ്ട് നിന്നത് കൂട്ടത്തോടെ കുറ്റിയിലകത്തിരുന്ന് അറിയത്തില്ല. ഈ കാടും പുല്ലും ഒക്കെ കൂടെ കരിയില, തേക്കിൻ്റെ കരിയില, ആ അറിയത്തില്ല.
തേക്കിന്റെ കരിയില.
അപ്പം അതിൽ നിന്ന് ഇളവിയതാണ്.
ഓ, അതിന്റെ ഇടയിൽ നിന്ന്
താഴെ തട്ടി തട്ട് തട്ടായിട്ടാണ്, 3 തട്ട്. താഴെ കുഴിപ്പോകൽ നിന്ന്, മുകളിലത്തെ തട്ട് ഞങ്ങൾ നിന്ന്, അതിൻ്റെ ഇപ്പുറത്തങ്ങനെ 3 തട്ടിൽ ആളിരിക്കുന്നു. അതെല്ലാം അത് ഇളവിയത് ഇനി മുകളിലോട്ട് പറന്നു.
നിങ്ങള്
മരപ്പൊത്തിലിരിക്കുകയാണ്.
മരത്തിൻ്റെ കുറ്റിയിലിരുന്നു.
ഏത് ഭാഗത്തായിരുന്നു കറക്റ്റ്? പുല്ലോട്ടത്ത്
പുല്ലുതോട്ടം.
പുല്ലോട്ടത്ത് കുഴിവിള റോഡ്, കുഴിവിള റോഡ്, പുല്ലോട്ടം എരമത്തിന്റെ
കുഴിവിള. അപ്പൊ നിങ്ങൾ എരമത്തിന്റെ
എരമത്തിന് ഇടയ്ക്ക്.
ഇടയ്ക്ക് എരമത്തോട്ട് കൊണ്ട് ആ തേരി കയറി ചെല്ലുന്നിടത്ത് കിഴക്കോട്ട് റോഡുണ്ട്.
പുല്ലോട്ടത്തിന് എരമത്തിന് ഇടയ്ക്ക്
ഇരുങ്കുളം എന്നാണ് അവിടെ യഥാർത്ഥ പേര്.
ഇരുങ്കുളം അല്ലടേ, കുഴിവിളയാണ്.
അല്ല, കുഴിവള. ആ,
എന്നല്ലേ?
കുഴിവിള റോഡാണ്.
ഇപ്പൊ എങ്ങനെയുണ്ട്?
ഇപ്പൊ വേദനയുണ്ട്.
വേദനയുണ്ട്.
ഇപ്പൊ ചോറ് നമ്മൾ കഴിച്ചിട്ട് ഗുളിക കഴിക്കാൻ വന്നു.
ഗുളിക കഴിക്കാൻ
ഐസ് വെച്ച് ഇഞ്ചക്ഷൻ രണ്ടെടുത്ത്.
എന്റെ അടുത്ത് ഇപ്പൊ കുറവുണ്ട്.
ഓ വേദനയുണ്ട്.
വേദനയുണ്ട്
വേദന ഇനി ഇത് കുറേ ദിവസത്തേക്ക് വരുമെന്ന് തോന്നണ്.
തന്നെ.
ഇന്ന് അത്രയ്ക്ക് വേദനയുണ്ട്.
തലയിൽ.
എങ്കിലും കുറവുണ്ട്, മാറ്റമുണ്ട്.
എന്തെങ്കിലും കുറവുണ്ട്, മാറ്റമുണ്ട്.
അയ്യോ, മാറ്റമുണ്ട്, കൊള്ളാം.
നീര് വന്നു പോയി. ഇപ്പൊ ആണ്ട് ഐസ് വെച്ചാണ് ഇത്രയും താന്നത്.
ഓ, ഇവിടെയൊക്കെ
ആ ആ ആണ്ട ഈ നെറ്റിയിൽ ഇങ്ങനെ.
ഞാൻ ഇവർക്ക് കിളയ്ക്കുന്നതിന് വേണ്ടിയിട്ട് രാവിലെ അളന്നൊക്കെ കൊടുത്തതിന് ശേഷം 9:45 10 മണിയൊക്കെ ആവാറായായിരുന്നു. അളന്നൊക്കെ കൊടുത്തതിന് ശേഷം ഞാൻ ആ ഉടയൻ്റെ വീട്ടിൽ വെട്ടുകത്തി വാങ്ങാൻ കയറി പോയതാണ്. അവിടെ പോയി അപ്പോൾ അവർ ഒരു വെട്ടുകത്തി എടുത്തുകൊണ്ട് വന്നിട്ട് പിന്നെ അത് വേണ്ട ഒന്നുകൂടെ തരാമെന്ന് പറഞ്ഞ് അത് തേച്ചുകൊണ്ട് നിന്നുകൊണ്ട് കുറച്ച് സമയം ഞാൻ അവിടെ നിൽക്കേണ്ടി വന്നു. അപ്പോഴത്തേക്കാണ് ഇവർ വിളി കേൾക്കുന്ന അവിടെ വിളിച്ചുകൊണ്ട് ഇവരെല്ലാം കൂടെ ഓടുന്നു ഇനി മുകളിലോട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു പാമ്പ് അങ്ങനെ വന്നോ ഇനി എന്തോന്നാണ് ഇവർ ഓടുന്നതെന്ന് പറഞ്ഞ് വന്നപ്പോഴേ കുറേ പേര് തലയൊക്കെ പൊത്തിക്കൊണ്ട് ഓടുന്നു.
ഓടുന്നു.
അപ്പോഴാണ് പറയുന്നത് ഇവർ ഇങ്ങനെ കടന്തലിളവി കടന്തൽ കടിച്ചെന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങ് വന്ന് ഇങ്ങ് റോഡിൻ്റെ ഇങ്ങ് വരെ വന്ന് കടന്തൽ അവിടെ വന്നതിന് ശേഷമാണ് വൈജയന്തി അമ്മയെ കടിക്കുന്നത്. പിന്നെ അവിടെ കിടന്ന് പറക്കുന്ന ഒന്ന് രണ്ടെണ്ണത്തിന് നമ്മൾ കൊല്ലുകയും ചെയ്ത്. ഇവർക്ക് കുറേ പേർക്ക് തലയ്ക്കാണ് കൊത്ത് കിട്ടിയത്.
തലയ്ക്കാണ് കുത്തിയത്.
അതുകൊണ്ട് ഭയങ്കരമായിട്ട് ഇപ്പോഴും വേദന മാറിയിട്ടില്ല. വസന്തയമ്മയ്ക്ക് ഇപ്പം ട്രിപ്പൊക്കെ കൊടുത്ത് ആശാ വർക്കറിനെ വിളിച്ചായിരുന്നു. അതിലുള്ള ആരാ മെമ്പറിനെ വിളിച്ചു. അപ്പോൾ പറഞ്ഞ് പെട്ടെന്ന് തന്നെ ആശുപത്രി കൊണ്ടുപോകണം, 108 വിളിച്ച് വിടാമെന്ന് പറഞ്ഞു. മെമ്പർ സ്ഥലത്തില്ല, ഞാൻ ഇപ്പം തന്നെ എത്താമെന്ന് പറഞ്ഞു. അപ്പോഴത്തന്നെ എത്തി. മെമ്പർ എത്തിയതിനു ശേഷമാണ് ആംബുലൻസ് വന്നത് തന്നെ.
എന്നിട്ട് അപ്പോഴേ കൊണ്ടുവന്നു. പഞ്ചായത്തിൽ നിന്ന് എല്ലാവരും ഉണ്ടായിരുന്നു, പ്രസിഡന്റും വൈസ് പ്രസിഡന്റും എല്ലാവരും ഉണ്ടായിരുന്നു. NREGSലെ എഞ്ചിനീയറും ഓവർസിയറും എല്ലാവരും വന്നായിരുന്നു. അപ്പോഴേ ഒരു മണിക്കൂർ ഒബ്സർവേഷൻ കഴിഞ്ഞിട്ട് പറയാമെന്നാണ് പറഞ്ഞത് ഇവിടെ. പിന്നെ ആ രണ്ടുപേർക്ക് ഇത്തിരി പ്രശ്നം ഇപ്പോഴും ബുദ്ധിമുട്ടുള്ളു.
അവർക്കാണ് കൂടുതൽ
അവർക്കാണ് കൂടുതൽ, അവർക്ക് സുഖമില്ലാത്തതും കൂടെ ആയതുകൊണ്ട് അവർക്ക് ഇത്തിരി ബുദ്ധിമുട്ടാണ്. പോലീസ് വന്നായിരുന്നു. പോലീസ് വന്നിട്ട് പോയിട്ടാണ് അറിഞ്ഞത്. നമ്മൾ എവിടെ നിന്നാണ് ഇത് ഇളവി വന്നതെന്ന് ഇവരാരും കണ്ടില്ല. ഇങ്ങനെ ഒരാളിങ്ങനെ വെട്ടിയപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ അത്രയും കൂടെ ഇളവുന്നതാണ് കണ്ടത്. അപ്പോൾ ഒരു കൊത്തുന്നാണെന്നാണ് പോലീസ് വന്നിട്ട് പറയുന്നത്. മൊത്തം ഇളവിയിട്ടില്ല, അതുകൊണ്ട് വലിയ അപകടം ഉണ്ടായില്ല. അതിനെ നശിപ്പിക്കാനുള്ള ഇത് ഒന്ന് രണ്ട് സ്ഥലങ്ങളിലൊക്കെ വിളിച്ച് അറിയിച്ചിട്ടുണ്ട്. അവർക്കൊന്നും പറ്റത്തില്ലെന്നാണ് പറഞ്ഞത്. പിന്നെ വില്ലേജിൽ അറിയിക്കാൻ പറഞ്ഞെന്നാണ് പറയുന്നത്. വനം വകുപ്പിൽ നിന്ന് അറിയിച്ചിട്ട് അതിൻ്റെ തീരുമാനം വിളിച്ച് അറിയിക്കാമെന്ന് പറഞ്ഞു. ഇനി നമ്മളടുത്ത് അങ്ങോട്ട് പോകണ്ടെന്ന് പറഞ്ഞു. അവിടെ കിടന്ന് നമ്മളെ ഇവരുടെ എല്ലാം നമ്മട്ടിയും മൊബൈല്, പേഴ്സ് എല്ലാം അവിടെ ഇരിക്കുന്നു സൈറ്റിൽ. അപ്പോൾ അതെല്ലാം പോലീസ് വന്നാണ് എടുത്ത് കൊടുത്തത്.
ഇനി ആ ഭാഗങ്ങൾ ഒരുപാട് തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ഇങ്ങനെയുള്ള സംഭവങ്ങൾ വരാം. അപ്പോൾ അതിനു മുമ്പായിട്ട് ഈ ഒരു കടന്നലിൻ്റെ ശല്യം, കാരണം നമ്മുടെ നാട്ടിലിപ്പോൾ പന്നിശല്യം രൂക്ഷമാണ്, അതേപോലെ തന്നെ തെരുവ് നായ്ക്കളുടെ ശല്യം രൂക്ഷമാണ്. അത് കഴിഞ്ഞ് ഇപ്പോൾ വന്നിരിക്കുകയാണ് കടന്നൽ ശല്യം എന്ന് പറയുന്നത്. അപ്പോൾ അതിന് വേണ്ട നടപടികൾ അധികാരികളുടെ ഭാഗത്തുനിന്ന് എത്രയും പെട്ടെന്ന് സ്വീകരിക്കണം എന്ന് മാത്രമേ പറയാനുള്ളൂ. വീണ്ടും മറ്റൊരു വാർത്തയും കാഴ്ചകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാ പ്രിയപ്പെട്ടവർക്കും ബൈ.